ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേതിന് പിണങ്ങിപ്പിരിഞ്ഞ് അടുത്ത പാർട്ടി ഉണ്ടാക്കുന്ന ഇക്കാലത്ത് ആയിരക്കണക്കിന് പാർട്ടികളാണ് ഉള്ളത്. ഈ കാരണം കൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ചു കാലമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമല്ലാത്ത രാഷ്ട്രീയ പാർട്ടികളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ റദ്ദ് ചെയ്യുന്നതും നമ്മൾ കണ്ടു. അതിനിടയിലേക്കാണ് തമിഴ്നാട്ടിൽ നിന്നും സൂപ്പർ സ്റ്റാർ വിജയുടെ പാർട്ടിയായ തമിഴ് വെട്രി കഴകം അഥവാ ടി വി കെ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന പാർട്ടിയുമായി സൂപ്പർ സ്റ്റാർ വിജയ് വരുന്നത്. അടുത്ത തമിഴ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള വിളംബരവും നടത്തി കഴിഞ്ഞു. ഇവിടെയാണ് ബി ജെ പിയുടെ കുബുദ്ധി ഉയരുന്നത്. വിജയിയെയും പാർട്ടിയെയും തങ്ങളോടൊപ്പം കൂട്ടിക്കൊണ്ട് സ്റ്റാലിനെ താഴെ ഇറക്കാം. കാരണം ഏത് കോടതിയിൽ പോയിട്ടായാലും ശരി ബി ജെ പിക്കെതിരെയുള്ള തന്റെ ശക്തമായ നിലപാട്, യുദ്ധം ചെയ്യൽ, അത് സ്റ്റാലിൻ ചെയ്യാറുണ്ട്. ബി ജെ പി ഗവർണറെ തറ പറ്റിച്ചതും അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ സ്റ്റാലിനെതിരെ വടിവാളുമായി വരുന്ന ആരെയും ബി ജെ പി തങ്ങളുടെ കൂടെ കൂട്ടും. അതിനായി അവർ ആദ്യം ചെയ്തത് വിജയ്ക്ക് മതിയായ സുരക്ഷ വർദ്ധിപ്പിക്കലായിരുന്നു. അതിനുവേണ്ടി മുറവിളി കൂട്ടലായിരുന്നു. എങ്കിൽ ബി ജെ പിയുടെ എല്ലാ ഉദ്ദേശ ലക്ഷ്യവും തെറ്റിച്ചുകൊണ്ടാണ് വിജയ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ കാണാൻ മുതിരുന്നത്. ബി ജെ പി കിണഞ്ഞു പരിശ്രമിച്ചപ്പോൾ മതവർഗീയത ഉണ്ടാക്കി രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവരെ പാർട്ടിയിലേക്ക് താനില്ല എന്ന് ഉറപ്പിച്ചാണ് വിജയ് പറഞ്ഞത്. ബി ജെ പിയുമായും ഡി എം കെയുമായും ഒരിക്കലും സഖ്യത്തിനില്ല എന്നതാണ് വിജയുടെ എപ്പോഴത്തെയും നിലപാട്. ഇതോടെയാണ് മറ്റു സാധ്യതകൾ ആരായുന്നത്. കോൺഗ്രസുമായി വിജയുടെ തമിഴക വെട്രിക്കഴകം സഖ്യമുണ്ടാക്കിയേക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. രാഹുൽ ഗാന്ധിയുമായി ഇക്കാര്യത്തിൽ ചർച്ച നടത്താൻ വിജയ് തീരുമാനിച്ചിട്ടുമുണ്ടത്രേ. അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുമെന്നാണ് തമിഴ് മാധ്യമങ്ങളിലെ വാർത്ത. ഒരു കാലത്ത് തമിഴ്നാട്ടിൽ ശക്തമായ പാർട്ടിയായിരുന്നു കോൺഗ്രസ്. എന്നാൽ ഡി എം കെയും അണ്ണാ ഡി എം കെയും കളം നിറഞ്ഞതോടെ കഴിഞ്ഞ നാലു പതിറ്റാണ്ടിലധികമായി കോൺഗ്രസ് ഒരു ചെറു പാർട്ടിയാണ് അവിടെ. നിലവിൽ കോൺഗ്രസ് ഡി എം കെ സഖ്യത്തിലാണ്. C P M, C P I, V C K, Muslim League എന്നീ പാർട്ടികളും ഈ സഖ്യത്തിലുണ്ട്. ഡി എം കെയുടെ വല്യേട്ടൻ മനോഭാവത്തിൽ കോൺഗ്രസിൽ അമർഷമുണ്ട് എന്നാണ് വിവരം. ഇതേ തുടർന്ന് മറ്റൊരു മുന്നണി സാധ്യതകൾ ആരായണമെന്ന് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ അഭിപ്രായമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒരു പാർട്ടിയുമായും സഖ്യം ചേരാത്ത ടി വി കെ നിലകൊള്ളുന്നത്. ടി വി കെയുമായി സഖ്യമുണ്ടാക്കിയാൽ കേരളത്തിൽ നേട്ടമാകുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. കേരളത്തിലെ സി പി എം നേതൃത്വവുമായി വലിയ അടുപ്പമാണ് ഡി എം കെ അധ്യക്ഷനും മുഖ്യമന്ത്രിയുമായ എം കെ സ്റ്റാലിൻ പുലർത്തുന്നത്. കേരളത്തിലെ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കേരളത്തിലെ കോൺഗ്രസുമായി സ്റ്റാലിന് കാര്യമായ ബന്ധം പുലർത്തുന്നില്ല. ടി വി കെയുമായി സഖ്യമുണ്ടാക്കിയാൽ കേരളത്തിലെ വിജയ് ആരാധകരെ കൂടെ കൂടെ കൂട്ടാൻ സാധിക്കുമോ എന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം ഇപ്പോൾ ആലോചിക്കുന്നത്.